I S L season eleven all teams ഫോറിനേഴ്സിൻ്റെ ആദ്യ എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മൾ പുതിയ ഇന്ത്യൻ സൂപ്പർ ലീഗിൻ്റെ സീസണിലേക്കായിട്ട് ഓരോ ടീമുകളും ടീമിലേക്ക് എത്തിച്ച അവരുടെ വിദേശ താരങ്ങൾ അല്ലെങ്കിൽ ആ ടീമിലെ വിദേശ സ്ക്വാഡിനെയാണ് ഈ വീഡിയോയിൽ പരിചയപ്പെടുന്നത്. ഇന്ന് നമ്മൾ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിൻ്റെ ഫോറിനേഴ്സിനെയാണ് പരിചയപ്പെടുന്നത്. അവർ അവരുടെ പുതിയ പരിശീലകനായിക്കൊണ്ട് അൻപത്തിമൂന്നുകാരൻ സ്പാനിഷ് പരിശീലകൻ ജോസെ ഫ്രാൻസിസ്കോ മൊളിനയെ ടീമിലേക്ക് എത്തിച്ചു കഴിഞ്ഞു. ഫ്രാൻസിസ്കോ മൊളിനയ്ക്ക് കീഴിൽ അവർ പുതിയ സീസണിനായിട്ടുള്ള തയ്യാറെടുപ്പിലാണ്. ഇതിൻ്റെ ഭാഗമായിട്ട് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് അവരുടെ മുഴുവൻ ഫോറിനേഴ്സിനെയും നിലവിൽ ടീമിലേക്ക് എത്തിച്ചിട്ടുണ്ട്. അവർ ടീമിൽ നിലനിർത്തിയത് രണ്ടു വിദേശികളെ, ഓസ്ട്രേലിയൻ താരങ്ങളായിട്ടുള്ള ജേസൺ കമ്മിങ്സിനെയും അതുപോലെ തന്നെ ദിമിത്രിയോസ് പെട്രറ്റോസിനെയുമാണ് അവർ പുതിയ സീസണിലേക്കായി ടീമിൽ നിലനിർത്തിയ രണ്ടു വിദേശികൾ. നമുക്കറിയാം, ദിമിത്രിയോസ് പെട്രറ്റോസ് രണ്ടു സീസണുകളിലായി മോഹൻ ബഗാൻ കുപ്പായത്തിൽ കളിച്ചുകൊണ്ടിരിക്കുന്നു. രണ്ടു സീസണുകളിലായി പ നാൽപ്പത്തിയാറ് മത്സരങ്ങളിൽ നിന്നും ഇരുപത്തിരണ്ട് ഗോളുകളും പതിനാല് അസിസ്റ്റും സ്വന്തമാക്കാൻ ഈ താരത്തിനായിരുന്നു. അതുപോലെ തന്നെ ജേസൺ കമ്മിങ്സ് കഴിഞ്ഞ സീസണിലാണ് താരം മോഹൻ ബഗാൻ കുപ്പായത്തിലേക്ക് എത്തിയത്. കഴിഞ്ഞ സീസണിൽ ഇന്ത്യൻ സൂപ്പർ ലീഗിൽ ഇരുപത്തിമൂന്ന് മത്സരം കളിച്ച ജേസൺ കമ്മിങ്സ് അവർക്ക് വേണ്ടി പന്ത്രണ്ട് ഗോളുകളും രണ്ട് അസിസ്റ്റും പ്രൊവൈഡ് ചെയ്തിരുന്നു. മോഹൻ ബഗാൻ പുതിയതായി ടീമിലേക്ക് എത്തിച്ചത് I S L experienced ആയിട്ടുള്ള I S എല്ലിലെ one of the best attacking മിഡ്ഫീൽഡേഴ്സിൽ ഒരാളായിട്ടുള്ള ഗ്രെഗ് സ്റ്റുവേർട്ടിനെ. ജംഷഡ്പൂർ എഫ് സിയിലൂടെ ഇന്ത്യൻ സൂപ്പർ ലീഗിലേക്ക് അരങ്ങേറ്റം കുറിച്ച ഗ്രെഗ് സ്റ്റുവർട്ട് ഒടുവിൽ മുംബൈ സിറ്റി എഫ് സിക്ക് വേണ്ടിയും ബൂട്ടണിഞ്ഞു. ഇന്ത്യൻ സൂപ്പർ ലീഗിൽ അൻപതോളം മത്സരങ്ങൾ കളിച്ച് പൂർത്തിയാക്കിയ ഗ്രെഗ് സ്റ്റുവർട്ട് ഇരുപത്തിയൊന്ന് ഗോളുകളും ഇരുപത്തിയൊന്ന് അസിസ്റ്റുകളും സ്വന്തം പേരിൽ കുറിച്ചു. മറ്റൊരു താരമാണ് ഓസ്ട്രേലിയൻ സെന്റർ ഫോർവേഡ് മുപ്പതുകാരൻ ജമൈ മക്ലേറൻ. ഓസ്ട്രേലിയൻ ലീഗായിട്ടുള്ള എ ലീഗിലെ typical clinical finisher. Mohun Bagan Super Giants നടത്തിയ ഒരു കിഡിലൻ സൈനിങ് തന്നെയാണ് ജമൈ മക്ലേറന്റെ സൈനിങ്. ഓസ്ട്രേലിയൻ ലീഗായിട്ടുള്ള എ ലീഗിൽ കളിച്ചു കൊണ്ടിരുന്ന മികച്ച താരങ്ങളിൽ ഒരാളാണ് ജമൈ മക്ലേറൻ. അവസാനമായി മെൽബൺ സിറ്റി എഫ് സിക്ക് വേണ്ടിയാണ് താരം ബൂട്ടണിഞ്ഞത്. അവർക്ക് വേണ്ടി ഇരുപത്തിയെട്ട് മത്സരങ്ങളിൽ നിന്നും പത്ത് ഗോളുകളും രണ്ട് അസിസ്റ്റും താരം കണ്ടെത്തിയിരുന്നു. Dimitrios Petratos, Greg Stewart, Jason Cummings, Jamie Maclaren എന്നീ അടങ്ങുന്ന മോഹൻ ബഗാന്റെ വിദേശ മുന്നേറ്റ നിര ഏറെ മികച്ചതാവുന്നു. ഇനി അവരുടെ പ്രതിരോധ നിരയിലേക്ക് വന്നാൽ വെൽ എക്സ്പീരിയൻസ്ഡ് പ്ലെയർ മുപ്പത്തിമൂന്നുകാരൻ സ്കോട്ട്ലൻഡ് പ്ലെയർ ടോം ആൾഡ്രഡ്. ഇംഗ്ലണ്ടിലെ നിരവധി ക്ലബ്ബുകളിൽ കളിച്ച പരിചയ സമ്പത്തുണ്ട് ടോം ആൾഡ്രഡിന്. അവസാനമായി ഓസ്ട്രേലിയൻ ലീഗായിട്ടുള്ള എ ലീഗിൽ ബ്രിസ്ബാൻ റൂറിന് വേണ്ടി അവരുടെ പ്രതിരോധ നിരയിൽ താരം ബൂട്ടണിഞ്ഞു. അത്യാവശ്യം മികച്ച രീതിയിൽ തന്നെ ബ്രിസ്ബാൻ റൂറിന്റെ പ്രതിരോധ നിരയിൽ കളിച്ചിരുന്നു താരം. മറ്റൊരു ഡിഫൻഡറാണ് മുപ്പത്തിയൊന്നുകാരൻ സ്പാനിഷ് പ്ലെയർ ആൽബർട്ടോ റോഡ്രിഗസ്, ഒരു ആവറേജ് പ്ലെയർ. ഇന്തോനേഷ്യയിലെ ഫസ്റ്റ് ടയർ ലീഗിൽ കളിക്കുന്ന പെർസിബ് ബാൻഡുങ്ങിൽ നിന്നാണ് താരം മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ കുപ്പായത്തിലേക്ക് എത്തുന്നത്. ഇന്തോനേഷ്യൻ ലീഗിലേക്ക് വരുന്നതിന് മുമ്പ് നിരവധി സ്പാനിഷ് ക്ലബ്ബുകളിലും താരം ഇതിനോടകം ബൂട്ടണിഞ്ഞു. അപ്പോൾ ഇതൊക്കെയാണ് വരും സീസണിലെ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ വിദേശ നിര. വരും ദിവസങ്ങളിലായിട്ട് നമുക്ക് മറ്റു ടീമുകളുടെയും ഫോറിൻ സ്ക്വാഡ് നമുക്ക് പരിചയപ്പെടാം. Thank.